ഹൂലാഹൂപ്പ് സ്പിൻ ചെയ്ത് വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി 8 വയസ്സുകാരി. വൈക്കം നഗരസഭ മുൻ വൈസ് ചെയർമാൻ അബ്ദുൾ സലാം റാവുത്തറുടെ കൊച്ചുമകളും കൊടുങ്ങല്ലൂർ മാനങ്കേരിൽ മുഹമ്മദ് റഫീഖ് സിനിയ ദമ്പതികളുടെ ഇരട്ടക്കുട്ടികളിൽ ഇളയ മകളുമായ റുമൈസ ഫാത്തിമയാണ് മികച്ച പ്രകടനവുമായി പുതിയ റെക്കോർഡ് സ്ഥാപിച്ചത്. വൈക്കം സത്യാഗ്രഹ സ്മാരക ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. രാവിലെ 8-നാണ് ഹൂലാഹൂപ്പ് സ്പിൻ ചെയ്യാൻ ആരംഭിച്ചത്. പ്രകടനം ആരംഭിച്ച് 4 മണിക്കൂർ 33 മിനിറ്റ് 10 സെക്കൻഡുകൾ പൂർത്തിയാക്കിയാണ് പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചത്. പ്രകടനം ഓരോ മണിക്കൂർ പൂർത്തിയാകുമ്പോഴും ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ കയ്യടിയോടെയാണ് പ്രോത്സാഹനം നൽകിയത്. പ്രകടനത്തിനിടയിൽ മുതിർന്നവർക്കും കുട്ടികൾക്കുമൊപ്പം നൃത്തം ചെയ്തും ലഘുഭക്ഷണം കഴിച്ചും ചിത്രം വരച്ചും പമ്പരം കറക്കിയും ഉടുപ്പ് മാറിയുമൊക്കെ കൊച്ചു കുറുമ്പത്തി പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചു. നിലവിലെ റെക്കോർഡ് 1 മണിക്കൂർ 48 മിനിറ്റാണ് മറികടന്നത്. കൊടുങ്ങല്ലൂർ ഭാരതീയ വിദ്യാഭവൻ വിദ്യാമന്ദിറിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് റുമൈസ ഫാത്തിമ. റെന പർവിൻ, റൈഹാൻ മുഹമ്മദ് എന്നിവർ സഹോദരങ്ങളാണ്. കോതമംഗലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഡോൾഫിൻ അക്വാട്ടിക് ക്ലബ്ബാണ് പ്രോഗ്രാം സംഘടിപ്പിച്ചത്. തുടർച്ചയായി 3 മുതൽ 4 മണിക്കൂർ വരെ സ്പിൻ ചെയ്യുവാൻ റുമൈസ പരിശീലനം നടത്തിയിരുന്നു.
തമാശയായിട്ടൊരു കസിന്റെ വീട്ടിൽ കണ്ടപ്പോൾ ചെയ്ത് ഇങ്ങനെ കണ്ടിട്ട് ചെയ്ത് നോക്കിയതാണ്. അതിപ്പോൾ ചെയ്ത് തുടങ്ങിയൊരു ഇൻട്രസ്റ്റ് ആയി. അങ്ങനെ ഓൺലൈനിലാണ് ആദ്യം വാങ്ങിക്കണത്. അപ്പോൾ പിന്നെ ഇക്ക വീഡിയോ അയച്ചു കൊടുക്കുമായിരുന്നു. അത് കണ്ട് കണ്ട് ഓരോന്ന് ചെയ്യാൻ പറ്റുമോ ഇങ്ങനെ വാശി ചോദിച്ച് ചോദിക്കുമ്പോഴത്തേക്കും അങ്ങനെ ചെയ്ത് കണ്ട് ചെയ്ത് പഠിച്ചതാണ്. തന്നെ പഠിച്ചതാണ് തന്നെ. ഇപ്പോൾ ഇന്നലെ തന്നെ ആരോ കാലിൽ കൂടെ ചെയ്ത് പഠിക്കുമോ എന്ന് നോക്കിയിട്ട് ഇന്നലെ ഇരുന്ന് മൊത്തം പ്രാക്ടീസ് ചെയ്തിട്ട് അത് ആൾ പഠിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെന്തെങ്കിലും കാര്യം വേണമെന്ന് വെച്ചിട്ട് അങ്ങനെ തന്നെ ആൾ റിക്കവർ പഠിച്ച് പഠിച്ച് പഠിച്ചെടുത്തതാണ്. പിന്നെ അവനാണ് ഫുൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നത്, ഭക്ഷണം വാരി കൊടുക്കണത്, ബുക്ക് എടുത്ത് കൊടുക്കണത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ആളാണ്. ഇയാൾ വെക്കേഷൻ വന്നപ്പോഴാണ് ഇത്രയും സമയം ഇത് കണ്ടിന്യൂസ് ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ. പിന്നെ ഞങ്ങൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്.
മോൻസ് ജോസഫ് എംഎൽഎ, വൈക്കം നഗരസഭാ ചെയർപേഴ്സൺ പ്രീത രാജേഷ്, കോച്ച് ബിജു തങ്കപ്പൻ, കൂടാതെ രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരും ഉപഹാരം നൽകാൻ എത്തിയിരുന്നു. City media, Vaikom.
ചേട്ടാ, ഇവിടെ വൈക്കത്തേതാ നല്ല ലാബുള്ളത്?
മോൾക്ക് എന്ത് ടെസ്റ്റ് ചെയ്യാനുള്ള?
നാല് ടെസ്റ്റ് ഉണ്ട്.
മികച്ച ലാബാണ് മോഡേൺ ക്ലിനിക്കൽ ലാബ്.
അതേപോലെ ഇത് മൂന്നിലൊക്കെ എല്ലാ ടെസ്റ്റും.
ചേച്ചി, റിസൾട്ട് കിട്ടിയോ?
ആ, കിട്ടി മോനെ. പറഞ്ഞതിലും അരമണിക്കൂർ മുമ്പ് തന്നെ കിട്ടി. ഇൻഷുറൻസ് കാർഡ് എടുത്തത് കൊണ്ട് ചിലവും കുറഞ്ഞു കിട്ടി.
നമുക്ക് ഇൻഷുറൻസ് കാർഡ് ഉണ്ടോ?
ഉണ്ട്.
Modern Clinical Laboratory.
കഴിഞ്ഞ 22 വർഷങ്ങളായി വൈക്കം ജനതയുടെ മനസ്സ് തൊട്ടറിഞ്ഞ് ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ മോഡേൺ ക്ലിനിക്കൽ ലബോറട്ടറി ഇപ്പോൾ 3000 സ്ക്വയർ ഫീറ്റിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വൈക്കത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. വൈക്കത്തെ ആദ്യത്തെ കമ്പ്യൂട്ടറൈസ്ഡ് ലാബായ Modern Laboratory external and internal quality കൺട്രോളിലൂടെ 100% കൃത്യത നിങ്ങൾക്ക് ഉറപ്പുവരുത്തുന്നു.
Modern Clinical Laboratory, near Government Hospital, private bus stand, Vaikom.